തന്നെ താരമാക്കിയ ക്യാമറ ചേട്ടനെ കാണാൻ ആ കൊച്ചു സുന്ദരിയെത്തി. നവമാധ്യമങ്ങളിലൂടെ കേരളത്തിന്റെ കുട്ടിക്കുറുമ്പിയായി മാറിയ ശിവന്യയാണ് അവളെ ഹിറ്റാക്കിയ ക്യാമറാമാൻ കൃതേഷിനെ കാണാൻ തലശ്ശേരിയിൽ നിന്നും കോഴിക്കോട്ടെ ACV ന്യൂസിലേക്ക് എത്തിയത്.
ഒടുവിൽ തന്നെ ചതിച്ച ക്യാമറമാനെ കാണാൻ ശിവന്യ എത്തി. നവരസങ്ങൾക്ക് പുറമെ ചില പുതിയ രസങ്ങൾ കൂടി മലയാളികൾക്ക് സമ്മാനിച്ച് നവമാധ്യമങ്ങളിലെ നിറ സാന്നിധ്യമായ ഈ കൊച്ചു സുന്ദരിയാണ് അവളെ കാത്തിരിക്കുന്ന ക്യാമറമാൻ കൃതേഷിനെ കാണാൻ തലശ്ശേരിയിൽ നിന്നും കോഴിക്കോട്ടെത്തിയത്. കുസൃതി നിറഞ്ഞൊരു നാണവും നിഷ്കളങ്കമായ ഒരു പുഞ്ചിരിയുമായിരുന്നു തന്നെ താരമാക്കിയ ക്യാമറ ചേട്ടന് അവൾ ആദ്യം നൽകിയ സമ്മാനം. പിന്നെ അവൾക്കറിയാവുന്ന ചില പാട്ടുകൾ പാടിക്കേൾപ്പിക്കാനും മറന്നില്ല.
മിനുങ്ങിന്ന മിനുങ്ങി മിന്നി മിന്നി തേടുന്നവരെ വരുമോ ചരേ നിന്നച്ഛൻ, നെറുകിൽ തൊട്ടു തലോടി കഥകൾ പടിയുറക്കാൻ വരുമോ ചരേ നിന്നച്ഛൻ, പിച്ച പിച്ച വെക്കാം കൂടി നോക്കൈ നീട്ടി.
ഇരുവരും കയ്യും പിടിച്ച് വിശേഷങ്ങൾ പങ്കുവച്ച് കോഴിക്കോടൊക്കെയൊന്ന് കണ്ടു. പിന്നെ വീഡിയോയിൽ കണ്ടതൊന്നുമല്ല, അതിലും പുതിയ ചില ഭാവങ്ങളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് ആ കൊച്ചുമുഖത്ത് വിടർന്നത്. കഴിഞ്ഞ വർഷം നടന്ന BJP ദേശീയ സമ്മേളനത്തിനിടെയാണ് ഈ കൗതുക ഭാവങ്ങളും കള്ളപ്പുഞ്ചിരിയും കൃതേഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അന്ന് അത് പകർത്തി ഫേസ്ബുക്കിലിട്ടതോടെ ശിവന്യക്കുട്ടി കയറിയങ്ങ് വൈറലായി. പിന്നെ അവൾ ആരാണെന്നറിയാനുള്ള ആകാംക്ഷയായി. തലശ്ശേരി കലായിലെ വിജയ് ഷീജ ദമ്പതികളുടെ ഇളയ മകൾ ശിവന്യയെയും ഏഷ്യാനെറ്റ് കേബിൾ വിഷനിലെ ക്യാമറാമാൻ കൃതേഷ് വേങ്ങേരിയും ഒടുവിൽ മാധ്യമങ്ങൾ തന്നെ കണ്ടെത്തി. താൻ താരമായതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലെങ്കിലും ഫോണിൽ തന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ അതേ കള്ളച്ചിരിയും ഭാവങ്ങളും അവളുടെ മുഖത്തും കാണാമായിരുന്നു. ക്യാമറ ചേട്ടനോടൊപ്പം ഉച്ചയൂണും കഴിഞ്ഞാണ് ശിവന്യയും കുടുംബവും കോഴിക്കോട്ട് നിന്നും മടങ്ങിയത്. ക്യാമറമാൻമാരായ രാഹുൽ മക്കടയ്ക്കും റമോ പീറ്ററിനുമൊപ്പം അരുണിമ, ACV news, Kozhikode.